എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുസ്ലിം ലീഗ് നേതാവും സുന്നി മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവുമായ പാണക്കാട് തങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചത്? അതും എലക്ഷൻ സമയത്ത്, എലക്ഷൻ ഏതാണ്ട് രണ്ട് ദിവസം മുമ്പാണ് അതിശക്തമായ പ്രചരണം പാണക്കാട് തങ്ങൾക്ക് നേരെ മുഖ്യമന്ത്രിയും സി പി എം നേതൃത്വവും നടത്തിയത്. ഇതിന് പിറകിൽ എന്താണ് രാഷ്ട്രീയം? ഇതിന് സമാനമായി നമുക്ക് കാണാൻ കഴിയുന്നത് സി പി എമ്മിന്റെ പ്രമുഖ നേതാവായ എം എ ബേബിയെ തോൽപ്പിക്കാൻ വേണ്ടിയായിരുന്നു എൻ കെ പ്രേമചന്ദ്രനെതിരെ പരനാറി പ്രയോഗം അദ്ദേഹം നടത്തിയത് എന്നാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. കാരണം എൻ കെ പ്രേമചന്ദ്രനെതിരായ വിരോധം കൊണ്ടല്ല, മറിച്ച് പരനാറി പ്രയോഗത്തിലൂടെ എൽ ഡി എഫ് തന്നെ പ്രതിരോധത്തിലാവുന്ന സമയത്ത് എൽ ഡി എഫിന് വോട്ട് പറഞ്ഞാൽ അതിൻ്റെ ക്ഷീണം സ്വാഭാവികമായും സി പി എമ്മിൽ അദ്ദേഹത്തിന്റെ പ്രതിയോഗിയായ എം എ ബേബിക്കും നേരിടേണ്ടി വരും. അതുകൊണ്ട് എം എ ബേബിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണ് പിണറായി വിജയൻ പരനാറി പ്രയോഗം നടത്തിയത് എന്നൊരാക്ഷേപം ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഇലക്ഷന്റെ അന്തിമഘട്ടത്തിൽ പാണക്കാട് തങ്ങൾക്കെതിരായി ഒരു പ്രയോഗം പിണറായി വിജയൻ നടത്തിയത് എന്നൊരു വിശകലനം പല രാഷ്ട്രീയ വിദഗ്ധരും നടത്തുന്നുണ്ട്. കാരണം കേരളത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യ എതിരാളി യു ഡി എഫ് ആണെങ്കിൽ പോലും ബി ജെ പി ഒരു കാരണവശാലും ജയിക്കാൻ പാടില്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെ നിലപാട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് ഇ ശ്രീധരൻ ജയിച്ചപ്പോൾ L D F vote E ശ്രീധരനെ തോൽപ്പിക്കാൻ വേണ്ടി യു ഡി എഫിന് ചെയ്തു എന്ന് പല നേതാക്കളും പിന്നീട് അത് വ്യക്തമാക്കി കഴിഞ്ഞതാണ്. അത് വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ തന്നെ നമുക്ക് വളരെ വ്യക്തമാവുന്നതാണ്. ഇ ശ്രീധരനെതിരായിട്ടുള്ള ഒരു മുസ്ലിം കേന്ദ്രീകരണവും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ വോട്ടും ഇ ശ്രീധരനെ തോൽപ്പിക്കാൻ വേണ്ടി ഷാഫി പറമ്പിലിന് ലഭിച്ചിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഇത്തവണയും ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജയിക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിനെതിരായുള്ളൊരു കേന്ദ്രീകരണം, മുസ്ലിം വോട്ടുകളുടെ കേന്ദ്രീകരണം ഉണ്ടാവാൻ വേണ്ടിയാണ് പാണക്കാട് തങ്ങൾക്കെതിരായിട്ടുള്ളൊരു പ്രഖ്യാപനം അല്ലെങ്കിൽ പാണക്കാട് തങ്ങൾക്കെതിരായ രാഷ്ട്രീയ പ്രചരണം പിണറായി വിജയൻ നടത്തിയത് എന്നാണ് എല്ലാവരും പലരും ചിന്തിക്കുന്നത്. കാരണം പൊതുവെ സി പി എം നേതാക്കൾ, മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലുള്ള സി പി എം നേതാക്കൾ മുസ്ലിം മത നേതാക്കൾക്കെതിരായിട്ടുള്ള പരാമർശങ്ങളൊന്നും ഈ അടുത്ത കാലത്തായി നടത്തിയില്ല. അതിനു പകരം സുന്നി നേതാക്കളുമായി വളരെ സൗഹാർദ്ദത്തിൽ കഴിയാനാണ് പിണറായി വിജയൻ ശ്രമിച്ചത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് മുസ്ലിം ലീഗ് നേതാവും മാത്രമല്ല, അദ്ദേഹം സുന്നികളുടെ ആത്മീയ നേതാവ് കൂടിയായ പാണക്കാട് തങ്ങൾക്കെതിരെ അങ്ങനെ ഒരു കടന്നാക്രമണം നടത്തിയത് മുസ്ലിം ജനതയെ പ്രകോപിപ്പിക്കാനും അങ്ങനെ ഇലക്ഷന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ പാണക്കാട് തങ്ങൾക്കെതിരെ ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം ബി ജെ പിക്കെതിരെ തിരിച്ചുവിടാനാണ് സി പി എം ശ്രമിച്ചത്, അല്ലെങ്കിൽ പിണറായി വിജയൻ ശ്രമിച്ചത് എന്ന് ആരോപിക്കുന്നവരും കുറവല്ല. കാരണം പലരും പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തോൽപ്പിക്കേണ്ടത് സി പി എമ്മിന്റെ ആവശ്യമായിരുന്നു. എന്നാൽ ഇനി അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് അല്ലെങ്കിൽ അടുത്ത സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പരമാവധി ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തോൽക്കുന്നത് സി പി എമ്മിന് തിരിച്ചടിയാകുമെന്നും അതുകൊണ്ട് കോൺഗ്രസ് ഒരിക്കലും അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി സി പി എം അവരുടെ വോട്ട് പരമാവധി സമാഹരിക്കുകയാണെന്നും ഒരു വിഭാഗം രാഷ്ട്രീയ വിശകലന വിദഗ്ധരൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും മറുഭാഗത്ത് കോൺഗ്രസ് ജയിച്ചാലും ബി ജെ പി ജയിക്കാൻ പാടില്ല എന്നൊരു നിർബന്ധ ബുദ്ധി സി പി എം നേതൃത്വത്തിനും പിണറായി വിജയനും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ സി പി എമ്മിന്റെ പോളിംഗ് അല്ലെങ്കിൽ സി പി എമ്മിന്റെ വോട്ടിംഗ് നിലവാരം ഒരു മുപ്പതിനായിരത്തിൽ അധികം കടക്കാൻ സാധ്യതയില്ല എന്നൊരു വിശകലനമുണ്ട്. പിണറായി വിജയന്റെ ഈ ഒരു പാണക്കാട് തങ്ങൾക്കെതിരായ ആക്രമണം ഇതാണ് സൂചിപ്പിക്കുന്നത്.